Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Road തകർച്ചയിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ. എടവണ്ണ പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ റോഡ് തകർച്ചയിലാണ് പ്രതിഷേധം. റോഡിലെ കുഴിയിൽ വാഴ വെച്ചാണ് ചാത്തല്ലൂർ യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്.
ചാത്തല്ലൂർ PHCയിലേക്ക് എത്താനുള്ള എല്ലാ റോഡുകളും തകർന്നു കിടക്കുകയാണ്. രണ്ടാം വാർഡിലെ പള്ളിക്കുത്ത് PHC റോഡും ചാളക്കണ്ടി സുന്നി പള്ളി റോഡ് ഉൾപ്പെടെയുള്ളവയാണ് വലിയ തോതിൽ തകർന്നു കിടക്കുന്നത്. മഴ പെയ്താൽ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർക്കും യാത്ര ഏറെ ദുരിതമാവുകയാണ്. വർഷങ്ങളായി പരാതി പറഞ്ഞിട്ടും വാർഡ് മെമ്പറോ പഞ്ചായത്ത് അധികൃതരോ വിഷയങ്ങളിൽ ഇടപെടുന്നില്ല എന്നാണ് യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നത്.
എടവണ്ണ പഞ്ചായത്തിലെ രണ്ടാം വാർഡായ കിഴക്കേ ചാത്തല്ലൂർ, ഇവിടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലുള്ള ഒരു തരത്തിലുള്ള വികസനവും നടക്കാത്തൊരു സാഹചര്യമുണ്ട്. മറ്റുള്ള വാർഡുകളിലൊക്കെ, അതായത് പ്രത്യേകിച്ച് UDFന്റെ വാർഡുകളിൽ വരെ പഞ്ചായത്തിന്റെ ഭരണമോ സംസ്ഥാനത്തിന്റെ ഭരണമോ ഇല്ലാത്ത തൊട്ടടുത്ത മൂന്നാം വാർഡിലൊക്കെ വ്യക്തമായ വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ രണ്ടാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലങ്ങളായിട്ട് വികസന മുരടിപ്പ് നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഞങ്ങൾ രണ്ടാം വാർഡ് യൂത്ത് ലീഗ് കമ്മിറ്റി കഴിഞ്ഞ വർഷം നിന്ന് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ച അതേ സ്ഥലത്ത് നിന്നിട്ടാണ് ഈ വർഷവും പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായ ഞങ്ങൾക്ക് പിന്നിൽ കാണുന്ന പള്ളിക്കുത്ത് മുതൽ PHC വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയായിരുന്നു ഞങ്ങൾ പ്രതിഷേധത്തിൽ കാണിച്ചിരുന്നത്. ആ റോഡ് ഇന്നും തൽസ്ഥിതി തുടരുകയാണ്. അതിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങൾ ഒരു കല്ലിടാൻ പോലും പഞ്ചായത്ത് അധികൃതർ തയ്യാറായിട്ടില്ല. അന്ന് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം കഴിഞ്ഞതിന് ശേഷം ആ റോഡിന് ഫണ്ട് പാസ്സായിട്ടുണ്ടെന്നും ആ റോഡ് അടുത്ത ഘട്ടത്തിൽ നന്നാവുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നെങ്കിലും ഇന്നും നമുക്ക് പിന്നിൽ കാണുന്ന ഈ റോഡ് ഒരു തരത്തിലുള്ള മാറ്റവുമില്ലാതെ ഈ മഴക്കാലമാകുമ്പം ഈ തൊട്ടടുത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് ദിവസേന ആയിരക്കണക്കിന് രോഗികൾ വരുന്ന സ്ഥലമാണ്. ആ PHCയിലേക്ക് വരുന്ന മുഴുവൻ റോഡുകളും വളരെ ശോചനീയമായിട്ടാണ് കാണപ്പെടുന്നത്. പൊങ്ങുംപടി മുതൽ ഇങ്ങോട്ട് PHCക്ക് വരുന്ന റോഡ് ഇതിനേക്കാൾ കഷ്ടമാണ്. കാരണം ടാർ ചെയ്ത റോഡാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ ആകെ വാഹനങ്ങൾക്കൊന്നും ശരിക്കും പോരാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. അതേപോലെ ചാളക്കണ്ടി മുതൽ സുന്നിപ്പള്ളി വരെയുള്ള റോഡ്, ആ റോഡിൽ താമസിക്കുന്ന ആളുകളൊക്കെ അതിൻ്റെ ദുരിതം പേറിയിട്ട് താമസിക്കാൻ തുടങ്ങി കുറേ കാലമായി. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ആ റോഡിലൂടെ നടക്കാൻ പോലും സാധിക്കാത്ത, വാഹനങ്ങൾക്ക് പോകാൻ പോയിട്ട് നടക്കാൻ പോലും സാധിക്കാത്ത അത്രയും ഒരു ദുരവസ്ഥയാണ് ആ റോഡിനുള്ളത്. അപ്പം ഇവിടെ രണ്ടാം വാർഡ് യൂത്ത് ലീഗ് കമ്മിറ്റീൻ്റെ ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. വർഷങ്ങളായിട്ട് ഒരേ കാര്യം തന്നെ ആവർത്തിച്ചിട്ടും യാതൊരുവിധ മാറ്റങ്ങളും ഏതെങ്കിലും ഒരു ഒന്നോ രണ്ടോ വർക്കുകൾക്ക് അപ്പുറത്തേക്ക് ഈ ഇത്രയും കാലത്തിനിടക്ക്, ഒരു 3 വർഷം കഴിഞ്ഞിട്ട് ഇത്രയും കാലത്തിനിടക്ക് ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും രണ്ടാം വാർഡിൽ സാധ്യമാകുന്നില്ല എന്നുള്ളത് തികച്ചും ഇവിടുത്തെ മെമ്പറുടെ ഒരു പരാജയമായിട്ട് തന്നെ ഞങ്ങൾ വിലയിരുത്തുകയാണ്. ഈ വികസന മുരടിപ്പിന് രണ്ടാം വാർഡ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
കിഴക്കേ ചാത്തല്ലൂരിനെയും പടിഞ്ഞാറ് ചാത്തല്ലൂരിനെയും ബന്ധിപ്പിക്കുന്ന ഏക റോഡായ സുന്നിപ്പള്ളി ചാളക്കണ്ടി റോഡ്, ഈ റോഡിലെ അവസ്ഥയാണിത്. അതേപോലെ തന്നെ ചാത്തല്ലൂർ സ്കൂളിലേക്ക് കുട്ടികളും അതേപോലെ തൊട്ടടുത്ത മദ്രസകളിലേക്കൊക്കെ കുട്ടികൾ ഈ കുളത്തിൽ നീന്തിയാണ് പോണത്. വളരെ ദയനീയമായ ഈ അവസ്ഥയ്ക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നാണ് യൂത്ത് ലീഗിന്റെ ഈ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾ അറിയിക്കുന്നത്.
സ്കൂളിലേക്കും മദ്രസകളിലേക്കും എത്തുന്ന വിദ്യാർത്ഥികളും ഏറെ പ്രയാസം അനുഭവിക്കുകയാണ്. Panchayat Youth League general secretary C T Niyas, ward Youth League president Jamshid, secretary Sameer U, ഭാരവാഹികളായ ജംഷിദ്, സക്കീബ്, നുഹ്മാൻ, സാജി എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
ആയിരക്കണക്കിന് ആൾക്കാർ ആസ്പത്രിക്ക് പോകുന്ന റോഡ് വള്ളക്കെട്ടും ചളി കൊണ്ടും തൂർന്ന് കിടക്കുകയാണ്. ഒരു രോഗിക്ക് ഒരു വണ്ടി ആയിട്ട് പോരാനോ രോഗിക്ക് വരാനോ നടന്നു പോരാനോ ഒന്നും സാധിക്കാത്ത നിലയിലാണ് എടവണ്ണ പഞ്ചായത്തിലെ രണ്ടാം വാർഡ് ആസ്പത്രിന്റെ റോഡ് കിടക്കുന്നത്. ഇത് നന്നാക്കാൻ വേണ്ടി തത്വരമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം വാർഡിന്റെ ഈ ഭാഗം മാത്രമല്ല, സുന്നിപ്പള്ളി, നമ്മൾ ചാളക്കണ്ടി റോഡ്, അതുപോലെ ചളമ്പറ്റ കോളനിയിലൂടെ പോകുന്ന ഈ റോഡുകളെല്ലാം വളരെ ശോചനീയാവസ്ഥയിലാണ് ഇന്നുള്ളത് രണ്ടാം വാർഡിൽ കിടക്കുന്നത്. അതുപോലെ ഓട്ടുപാറ കൊണ്ട് പിന്നെ ആ കോണാ ഭാഗത്തിലൊക്കെ റോഡുകളെല്ലാം വളരെ പ്രയാസത്തിലാണ് ജനങ്ങൾ പോകുന്നത്. കുട്ടികളും വളരെ പ്രായമായ ആളുകളെല്ലാം ഈ ഹോസ്പിറ്റൽ റോഡുകളിലേക്കെല്ലാം വാഹനങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. വാഹനങ്ങൾ വരുന്നത് നോക്കിയിട്ട് റോഡിൽ സൈഡിലേക്ക് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ വാഹനങ്ങൾ കടന്നു പോയിട്ട് വേണം അവർക്ക് ഈ കുഴികളും കുളങ്ങളെല്ലാം താണ്ടി പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇത്തരത്തിലുള്ളൊരു ശോചനീയാവസ്ഥ ഇതിൻ്റെ മുൻ കാലങ്ങളിൽ ഇതുവരെ കാണാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ യൂത്ത് ലീഗ് ഈ ഒരു കാര്യത്തിൽ ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുത്ത് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.